തിരുവാലി ഗ്രാമപഞ്ചായത്ത് വികസന സദസ് സംഘടിപ്പിച്ചു.
അതുകൊണ്ട് തന്നെ ഈ വികസന സദസ്സിൽ പങ്കെടുക്കാൻ രാഷ്ട്രീയ കേരളം മര്യാദ, ആ വ്യവസ്ഥയോട് കാണിക്കുന്ന മര്യാദയാണ്.
ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ വികസന സദസ് വിജ്ഞാന കേരളം സംസ്ഥാന കോർഡിനേറ്റർ ഡോക്ടർ പി സരിൻ ഉദ്ഘാടനം ചെയ്തു.
അധികാരത്തിലിരിക്കുന്ന സർക്കാർ കഴിഞ്ഞ 9.5 വർഷത്തിലേറെയായി ഈ പ്രദേശത്തിന് വേണ്ടി എങ്ങനെ നിലകൊണ്ടു എന്നുള്ളത്, മുഴുവൻ കേരളത്തിലെ മനുഷ്യർക്കും വേണ്ടി ആ മാറ്റങ്ങൾ നിർബന്ധപൂർവം നടപ്പിലാക്കണമെന്നുള്ള നിർബന്ധ ബുദ്ധിയോടുകൂടി എങ്ങനെ പ്രവർത്തിച്ചു എന്നുള്ളതും തെളിവായിട്ട് നമ്മുടെ മുമ്പിലേക്ക് വീഡിയോയിലൂടെ നിങ്ങളെ പ്രദർശിപ്പിച്ച് ബോധ്യപ്പെടുത്തുന്നതാണ്. ആ ബോധ്യങ്ങൾക്കുമൊക്കെ അപ്പുറം അവനവന്റെ ജീവിതം തന്നെയാണ് സാക്ഷ്യപ്പെടുത്തൽ എന്നാണ് കേരളത്തിലെ 4 കോടിയോളം വരുന്ന മനുഷ്യർ പറയുന്നത്. മാറ്റങ്ങൾ ഉണ്ടായത് എങ്ങനെയാണ് എന്ന് സ്വന്തം ജീവിതത്തിലും അടുത്ത തലമുറയുടെ മക്കളുടെയോ പേരമക്കളുടെയോ ഒക്കെ ജീവിതത്തിലും കണ്ടുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണ് ഒരു നാട് പുരോഗമിക്കുന്നത് എന്ന്. പുരോഗതിയുടെ അടിസ്ഥാനം നല്ലതിലേക്കുള്ള മാറ്റമാണ്. സാമൂഹ്യ വ്യവസ്ഥിതിയിൽ ഉണ്ടാകേണ്ടുന്ന മാറ്റം, ആളുകളുടെ മനോഭാവത്തിൽ ഉണ്ടാകേണ്ടുന്ന മാറ്റം, നമ്മുടെ പൊതുജന ജീവിത നിലവാരത്തിൽ ഉണ്ടാകേണ്ടുന്ന മാറ്റം. ഒരുപക്ഷെ സർക്കാരിന് എന്തൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നുള്ള ചോദ്യത്തിന് സാധാരണഗതിയിൽ ഉത്തരം കണ്ടെത്തിയതിനും അപ്പുറമായി സർക്കാരിന് അസാധ്യമായതൊന്നുമില്ല എന്നുള്ള രീതിയിലേക്ക് കേരളത്തിലെ വികസനത്തെ കഴിഞ്ഞ 9.5 വർഷം കൊണ്ട് നമ്മൾ എത്തിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. തുടർന്ന് അങ്ങോട്ടും അത് നിലനിർത്തി പോരണമെന്ന് ഈ നാടിനൊരു നിർബന്ധ ബുദ്ധിയുണ്ട്. ആ നിർബന്ധ ബുദ്ധിയുടെ പേരാണ് നവകേരളം എന്ന് പറയുന്നത്. അങ്ങനെ തിരുവാലിയിലെ
പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി അധ്യക്ഷനായി. പഞ്ചായത്ത് സെക്രട്ടറി മെയ്ദിനി റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന സർക്കാർ വിവിധ വകുപ്പുകൾ മുഖേന നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ തിരുവാലി പഞ്ചായത്തിൽ LDF ഭരണസമിതിയുടെ നേതൃത്വത്തിൽ 200 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ പഞ്ചായത്തിൽ നടപ്പിലാക്കിയതായി റിപ്പോർട്ടിൽ സൂചിപ്പിച്ചു. പദ്ധതിയിൽ അപേക്ഷിച്ച 520 കുടുംബങ്ങൾക്കും വീട് നൽകി. സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതി പഞ്ചായത്തിൽ നടപ്പിലാക്കിയത് മൂലം 6000 കുടുംബങ്ങൾക്ക് ജലവിതരണ കണക്ഷൻ നൽകാൻ സാധിച്ചെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിച്ചു. ചടങ്ങിൽ ജില്ലയിൽ മികച്ച പ്രവർത്തനം നടത്തുന്ന 10 പഞ്ചായത്തുകളിലൊന്നായ ഹരിതകർമ്മ സേനാംഗങ്ങളെ ഉപഹാരം നൽകി അനുമോദിച്ചു. വികസന സദസ് RP NK കവിത, മുൻ MLA N Kannan, block panchayat അംഗം എ കോമളവല്ലി, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സി സുലോചന, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ എം മോഹൻദാസ്, അഡ്വക്കേറ്റ് പി ഷീന രാജൻ, വ്യവസായി ഡോക്ടർ ജോർജ് ജേക്കബ്, വർഗീസ് അബ്രഹാം എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് അംഗം പി സബീർ ബാബു സ്വാഗതവും അസിസ്റ്റന്റ് സെക്രട്ടറി PA Abdussamad നന്ദിയും പറഞ്ഞു. സദസ്സിൽ മുൻ ജനപ്രതിനിധികൾ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, കുടുംബശ്രീ ആശാപ്രവർത്തകർ, മറ്റു സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങി 1000-ത്തോളം പേർ പങ്കെടുത്തു. KL 71 NEWS, Wandoor.